ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ വന്ന് പ്ലാസി പിടിച്ചെടുത്തിട്ടില്ലെങ്കിൽ, വെസ്റ്റ് ബംഗാൾ പിടിച്ചെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ബ്രിട്ടനിൽ എന്താ ഉണ്ടാവില്ല, വ്യവസായ വിപ്ലവം നടക്കില്ലായിരുന്നു. കാരണം വ്യവസായ വിപ്ലവത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ, വ്യവസായ വിപ്ലവം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വസ്ത്ര നിർമ്മാണ മേഖല, അതിന് വേണ്ട റോ മെറ്റീരിയൽസ് അത് കളക്ട് ചെയ്ത് ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ ഇരുമ്പ് മേഖല, ഇതൊക്കെ അതിന് വേണ്ട നിർമ്മിക്കാൻ ആവശ്യമായ പട്ട് നൂലുകളാവട്ടെ മറ്റ് സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നാണ് കയറ്റുമതി ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കണക്റ്റഡ് ആണ്. ഇന്ത്യയാണ് അവിടെ അവരെ പോയി പിടിച്ചടക്കിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇന്ത്യയിലായിരിക്കും വ്യവസായ വിപ്ലവം നടക്കുക, അല്ലെ? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വരുന്നത്? ഇന്ത്യ അന്ന് ലോകത്തിന് വലിയ ശക്തിയായിരുന്നു. മുഗളന്മാരായിരുന്നു ഇന്ത്യയിലെ മിക്ക ഭാഗവും ഭരിച്ചിരുന്നത്. മറ്റു നാട്ടുരാജ്യങ്ങളൊക്കെ വലിയ ശക്തിയായിരുന്നു. അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങൾക്ക് ഏത് രാജ്യത്തിലേക്കാണ് പോകേണ്ടത്, ഏത് രാജ്യം നിങ്ങൾക്ക് ഇഷ്ടം ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? ആഫ്രിക്കയിലെ സൊമാലിയ തിരഞ്ഞെടുക്കുകയോ, അല്ലെങ്കിൽ യു എ പോലെയുള്ള, അമേരിക്ക പോലെയുള്ള, ഫ്രാൻസ് പോലെയുള്ള യൂറോപ്യൻ കൺട്രീസ്, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് കൺട്രീസ്, റിച്ച് ആയിട്ടുള്ള കൺട്രീസ് തിരഞ്ഞെടുക്കുകയോ? ഒബ്വിയസ്ലി റിച്ച് ആയിട്ടുള്ള കൺട്രീസ്. അന്ന് ആ ഒരു മധ്യകാലഘട്ടത്തിൽ ഒരാളോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് എവിടെ പോകണം ചോദിച്ചാൽ, ഒരു അമേരിക്കക്കാരനോട് അല്ലെങ്കിൽ ഒരു യൂറോപ്യനോട് ചോദിച്ചാൽ അവർ പറയും ഇന്ത്യയിൽ പോകണമെന്നായിരുന്നു. കാരണം എന്താ? ഇന്ത്യക്ക് സമ്പത്തുണ്ട്.